കലാകിരീടത്തിന് പട്ടാമ്പിയിൽ ഉജ്ജ്വല സ്വീകരണം. 62ആമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കാൻ കോഴിക്കോട് നിന്ന് കൊല്ലത്തേക്ക് നടത്തുന്ന സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയുടെ ജില്ലാതല സ്വീകരണം പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു.
പൂത്തലയുന്ന പാലക്കാടിന്റെ ഹൃദയമായ സ്നേഹഭൂമികയായ പാലക്കാടിന്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാനിതാ പട്ടാമ്പിയുടെ മണ്ണിൽ എത്തിച്ചേരുമ്പോൾ ഇതാ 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 ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന്റെ സമ്മാനമായ 117.5 പവന്റെ സ്വർണ്ണക്കപ്പിതാ കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറത്തിന്റെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പാലക്കാടിന്റെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാനിതാ പട്ടാമ്പിയുടെ മണ്ണിൽ എത്തിച്ചേരുന്നു.
62ആമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾക്ക് സമ്മാനിക്കാനുള്ള സ്വർണ്ണക്കപ്പിനാണ് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകിയത്. കോഴിക്കോട് നിന്ന് കൊല്ലം ജില്ലയിലേക്കുള്ള ഘോഷയാത്രയുടെ പാലക്കാട് ജില്ലാതല സ്വീകരണമാണ് പട്ടാമ്പിയിൽ നൽകിയത്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര നടത്തിയത്. നരിപ്പറമ്പ് സ്കൂൾ പരിസരത്ത് നിന്ന് സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയെ ജില്ലയിലേക്ക് സ്വീകരിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ PV Manoj Kumar സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. തുടർന്ന് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ജനപ്രതിനിധികളും വിവിധ വിദ്യാലയങ്ങളിലെ SPC കേഡറ്റുകളും സ്കൗട്ട് അംഗങ്ങളും അധ്യാപകരും ചേർന്ന് ഘോഷയാത്രയെ വരവേറ്റു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വീകരണ പരിപാടി മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ കലോത്സവമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കുട്ടികളുടെ സ്കൂളിലെ കലോത്സവം. ഏറ്റവും കൂടുതൽ കലാകാരന്മാർ മാറ്റുരക്കുന്ന, വളരെ ചിട്ടയോടുകൂടി സ്കൂൾ തലം മുതൽ ഉപജില്ല, റവന്യൂ ജില്ല, അതുപോലെ സംസ്ഥാന തലം വരെ നടക്കുന്ന ഏറ്റവും മികച്ച കലയുടെ ഉത്സവമാണ് നമ്മുടെ കലോത്സവം. വലിയ മത്സരങ്ങൾ മാത്രമല്ല, സാംസ്കാരിക പ്രവർത്തനം എന്നുള്ള നിലക്ക് നമ്മുടെ ചെറുപ്പക്കാര് കുട്ടികളുടെ ഏറ്റവും മികച്ച സാംസ്കാരിക പ്രവർത്തനത്തിന്റെ അടയാളം കൂടിയാണ് സ്കൂൾ കലോത്സവം. അതിന്റെ ട്രോഫി നമുക്കെല്ലാവർക്കും അറിയാം. ഈ സ്വർണ്ണക്കപ്പ് ചരിത്രത്തിന്റെ ഭാഗമാണ്. മഹാകവി വൈലോപ്പിള്ളി അടക്കമുള്ളവരുടെ അടയാളപ്പെടുത്തലുള്ള ഏറ്റവും മികച്ച ട്രോഫിയാണ്. സാക്ഷാൽ സ്വർണ്ണക്കപ്പ് എന്ന് പറഞ്ഞാൽ സ്വർണം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വിലപിടിപ്പുള്ള, ഒരുപാട് ചരിത്രമുള്ള ട്രോഫിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിന് പാലക്കാട് ജില്ലയിൽ നമ്മുടെ പട്ടാമ്പിയിൽ സ്വീകരണം കൊടുക്കുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനമുള്ളതാണ്. കരിമ്പനയുടെ നാടായ, നെല്ലറയുടെ നാടായ പാലക്കാട് ചെറുകാടിന്റെയും ഇ പിയുടെയും ഇഎംഎസിന്റെയും വി ടി ഭട്ടതിരിപ്പാടിന്റെയും ഒക്കെ, പുന്നശ്ശേരി നമ്പിയുടെ ഒക്കെ നാടായിട്ടുള്ള പട്ടാമ്പിയിൽ അതിന് വരവേൽക്കാനുള്ള അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി മനോജ് കുമാർ, മറ്റു നഗരസഭാ കൗൺസിലർമാർ, PTA ഭാരവാഹികൾ, അധ്യാപകർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് തൃശൂർ ജില്ലയിലേക്ക് ജാഥാ പ്രയാണം ആരംഭിച്ചു. ജനുവരി 4 മുതൽ 8 വരെയാണ് കൊല്ലത്ത് 62-ാമത് കേരള സ്കൂൾ കലോത്സവം നടക്കുന്നത്. News desk, Youtalk.